നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വിഷയത്തിലേക്ക് പോകാം. ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഐഷ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ളത്. ഐഷ പോറ്റി CPM എന്ന് പറയുന്ന പാർട്ടി വിട്ടു എന്നതിനപ്പുറത്തേക്ക് ഐഷ പോറ്റി കോൺഗ്രസിൽ അംഗത്വം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ചൂടുള്ള ഒരു വാർത്ത. ചൂടപ്പം പോലെ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത അത് തന്നെയാണെന്ന് പറയേണ്ടി വരും. ഐഷ പോറ്റി 30 വർഷത്തെ, എല്ലാവരും പറയുന്നത് 3 പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യം അല്ലെങ്കിൽ ബാന്ധവം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഐഷ പോറ്റി അവിടെ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 3 പതിറ്റാണ്ട് കാലം, 30 വർഷക്കാലം. എന്നാൽ ഈ ഐഷ പോറ്റി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പാർട്ടി വേണ്ട രീതിയിൽ ഐഷ പോറ്റിയെ പരിഗണിച്ചില്ല. പലപ്പോഴും വിട്ടുനിൽക്കുന്ന, പാർട്ടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി നടക്കുന്നു. പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയത്ത് പോലും പല നോട്ടീസിൽ പോലും തൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. പാർട്ടി അവഗണിക്കുന്നു. പലപ്പോഴും ഈ കമ്മിറ്റികൾ പലയിടത്തും വിളിക്കുമ്പോൾ അവർക്ക് ചെന്നെത്താൻ കഴിയുന്നില്ല. ബസ്സിലും മറ്റുമൊക്കെ കയറി പോകേണ്ട ഒരു ഗതികേടുണ്ടാവുന്നു. അപ്പോൾ അതിന് തൻ്റെ പ്രായം അതിനനുവദിക്കുന്നില്ല. ഇക്കാര്യങ്ങൾ പലപ്പോഴായി അവരെ ബോധ്യപ്പെടുത്തിയിട്ടും, അതായത് നേതൃത്വത്തെ അറിയിച്ചിട്ടും അതിനൊരു പരിഹാരം കണ്ടുപിടിച്ചു തരാൻ ഇവിടുത്തെ നേതൃത്വത്തിന് കഴിയുന്നില്ല. അതായത് ഇവിടെയുള്ള ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും കഴിയുന്നില്ല എന്നതടക്കമുള്ള ഒരു പിടി വമ്പം പരാതികളാണ്. ഏറ്റവും ഒടുവിൽ പറയുന്നത്, ഞാൻ കോൺഗ്രസിലേക്ക് പോയതുകൊണ്ട് എന്നെ വർഗവഞ്ചക എന്ന് വിളിക്കും എന്ന് തന്നെയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് ജനങ്ങളോടാണ് താല്പര്യം, ജനപക്ഷത്ത് തന്നെയാണ് അവരുണ്ടാവുക, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് അദ്ദേഹം മുന്നിട്ട് എല്ലാ പിന്നെ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് അടക്കമുള്ള ഒരു പിടി വലിയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് ഐഷ പോറ്റി എന്ന് പറയുന്ന നേതാവ് ഇന്ന് കോൺഗ്രസിൽ അംഗത്വം എടുത്തുകൊണ്ട് മാറി നിൽക്കുന്നത്. നല്ല കാര്യം. ഇവിടെ ഇപ്പം കുറച്ചു മുമ്പ് ജോസ് കെ മാണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോസ് കെ മാണി ഇപ്പം മുന്നണി വിടും എന്ന അടക്കമുള്ള ചർച്ചകൾ ഇങ്ങനെ പുരോഗമിച്ചു വരുന്നു. ജോസ് കെ മാണിക്ക് ഇടനില നിൽക്കുന്നത് ലീഗാണ്. ലീഗിന് താല്പര്യമുണ്ട് ജോസ് കെ മാണിയോടെ മത്സരിപ്പിക്കാൻ. അവിടെയും ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കാര്യം ജോസ് കെ മാണി കഴിഞ്ഞ ദിവസം നടത്തിയ സത്യാഗ്രഹ സമരത്തിൽ ജോസ് കെ മാണി പങ്കെടുത്തില്ല. അതേസമയം റോഷി അഗസ്റ്റിൻ പങ്കെടുത്തു. മറ്റു പലരും അങ്ങനെ പ്രമോദ് നാരായണൻ അടക്കമുള്ളവർ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അവരെല്ലാം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതേസമയം നമ്മുടെ ഇദ്ദേഹം ജോസ് കെ മാണി അതിൽ പങ്കെടുത്തില്ല. അപ്പോൾ തന്നെ ചർച്ചകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ മുന്നണി വിട്ട് UDF-ലേക്ക് കയറും. അതൊക്കെ മുന്നണിയിലെ അല്ലെങ്കിൽ എം എന്ന് പറയുന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ വ്യക്തിപരമായ അല്ലെങ്കിൽ സംഘടനാപരമായ തീരുമാനങ്ങളാണ് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇനി നമുക്ക് ഐഷ പോറ്റിയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വരികയാണെങ്കിൽ ഐഷ പോറ്റിക്ക് എവിടെയാണ് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടത്, എവിടെയാണ് അവസരങ്ങൾ ഇല്ലാതാക്കിയത്? ഇതാദ്യം ഐഷ പോറ്റി വ്യക്തമാക്കാൻ തയ്യാറാവണം. ഐഷ പോറ്റി എനിക്ക് തോന്നുന്നു 10 വർഷം മാത്രമാണ് അധികാരങ്ങളൊന്നുമില്ലാതെ ഒരു പാർട്ടി പ്രവർത്തക അല്ലെങ്കിൽ ഒരു പാർട്ടി അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചത്. ഇതിനിടയിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള സ്ഥാനം അലങ്കരിച്ചു. അതിനുശേഷം അവിടെ ഒരു ജെയിൻ കില്ലർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രീതിയിൽ R ബാലകൃഷ്ണപിള്ളയെ കൊട്ടാരക്കരയിൽ മലർത്തിയടിച്ചുകൊണ്ട് 2006 ഏകദേശം 12,000 ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അങ്ങനെ ഐഷ പോറ്റി നിയമസഭയിലേക്ക് എത്തുന്നു. വീണ്ടും 2006-ന് ശേഷം വീണ്ടും 2011-ൽ വീണ്ടും ഐഷ പോറ്റി അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിക്കുന്നു. ഏകദേശം 20,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വീണ്ടും ഇവിടേക്ക് എത്തുന്നു. 2016-ൽ വീണ്ടും മത്സരിക്കുന്നു. 2016-ൽ വീണ്ടും മത്സരിച്ചതിന് ശേഷം ഏകദേശം 42,000 ചില്ലുവാനം പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഐഷ പോറ്റി വീണ്ടും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇതാണ് നിയമസഭാ സാമാജികത്വം സംബന്ധിച്ചുള്ള ഐഷ പോറ്റിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ്. അതായത് ഏകദേശം 5 വർഷക്കാലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലും തുടർന്ന് ബാക്കിയുള്ള 15 വർഷക്കാലം ഈ CPM-ന്റെ MLA എന്നുള്ള നിലയിലും ഐഷ പോറ്റി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയും അവസരം, ഏകദേശം 20 വർഷക്കാലം അധികാരത്തിന്റെ ശ്രേണിയിലിരിക്കാനുള്ള അവസരം ഐഷ പോറ്റിക്ക് നൽകിയ വേറെ ഏത് പാർട്ടിയാണുള്ളത്? ഐഷ പോറ്റിയോട് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഏത് പാർട്ടിയാണ് വേറെ ഇങ്ങനെ ഒരു വനിതാ നേതാവിനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്? ഇവിടെ നമുക്കറിയാം പല നേതാക്കന്മാർ, ഇപ്പം സി രവീന്ദ്രൻ മാഷ് എന്ന് പറയുന്ന സി രവീന്ദ്രനാഥ് എന്ന് പറയുന്ന രവീന്ദ്രൻ മാഷ് ഉണ്ടായിരുന്നു. ഒരു 5 വർഷക്കാലം വിദ്യാഭ്യാസ വകുപ്പിനെ 2016 മുതൽ 21 വരെയുള്ള കാലഘട്ടത്തിൽ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയ ഒരു രാഷ്ട്രീയ നേതാവ് സി രവീന്ദ്രനാഥ്. അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹത്തെക്കുറിച്ച് ഐഷ പോറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും ഒരു ഘട്ടത്തിൽ എനിക്ക് അവകാശങ്ങൾ, എനിക്ക് അല്ലെങ്കിൽ എനിക്ക് എന്നെ പാർട്ടി വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന രവീന്ദ്രൻ മാഷ് പാർട്ടി വിട്ടു പോയിട്ടുണ്ടോ? അങ്ങനെ ഒരു വാർത്ത ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും, പോട്ടെ ഒരു 2 വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അതേസമയം ഈ രവീന്ദ്രൻ മാഷ് എല്ലാ പാർട്ടി പരിപാടികളിലും പങ്കെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സൈക്കിളിൽ ചവിട്ടിയാണ്. ആ സൈക്കിളിൽ ചവിട്ടി യാത്ര ചെയ്തിട്ടാണ് അങ്ങനെ അദ്ദേഹം പലയിടങ്ങളിലും ഇതിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തെ പോലെ ഒരു നേതാവുള്ള സാഹചര്യത്തിൽ അങ്ങനെ ഒരു നേതാക്കന്മാരെ പാർട്ടിയിലുണ്ടെന്നേ. ഈ പലയിടങ്ങളിലും ഒളിവിക്കഴിഞ്ഞും അതോടൊപ്പം ഒരുപാട് ക്രൂരമായ മർദ്ദനത്തിനിരയായും ഒക്കെ പാർട്ടിയിൽ പ്രവർത്തിച്ച് പല ഘട്ടങ്ങളിലും ബസ്സിൽ കയറിയും ട്രെയിനിൽ തൂങ്ങിക്കിടന്നും യാത്ര ചെയ്ത് പല സമ്മേളനങ്ങളിലും പങ്കെടുത്തിട്ടുള്ളവരെ തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ CPM-ന്റെ ഇന്ന് അധികാരത്തിലിരിക്കുന്നവരും അല്ലാത്തവരുമായ നിരവധി അനവധിയായിട്ടുള്ള പ്രവർത്തകർ നമ്മുടെ കേരളത്തിലുണ്ട്. ഒരിക്കൽ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് അണികളുള്ള ഒരു പാർട്ടി, ഈ പാർട്ടിയിൽ നിന്ന് വെറും 104 അല്ലെങ്കിൽ 71 പേർക്ക് മാത്രമാണ് MLA ആകാൻ കഴിയുന്നത്, അല്ലെങ്കിൽ 140 പേർക്ക് മാത്രമാണ് MLA ആകാൻ കഴിയുന്നത്. അതിൽ 13ഓ 14ഓ പേർക്ക് മാത്രമാണ് ഇവിടെ മന്ത്രിയാകാൻ കഴിയുന്നത്. ബാക്കി വരുന്ന ലക്ഷക്കണക്കിനായ സഖാക്കന്മാരാണ് ഈ പാർട്ടിയുടെ ബലം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ ഐഷ പോറ്റി മറന്നുപോയത്? അപ്പോൾ ഒരു ഐഷ പോറ്റിയിൽ ഒതുങ്ങുന്നതല്ല CPM എന്ന് പറയുന്ന ഒരു വലിയ സംഘടന, വലിയ പ്രസ്ഥാനം. അതാദ്യം ഐഷ പോറ്റി മനസ്സിലാക്കണം. ഇവിടെ ത്യാഗം, പിന്നെ പുന്നപ്ര വയലാർ പോലെയുള്ളൊരു സമരത്തിൽ എവിടെയെങ്കിലും ഐഷ പോറ്റിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ? ഇവിടെ ഏതെങ്കിലും കർഷക സമരങ്ങൾ നയിച്ചതിനകത്ത് ഐഷ പോറ്റിയുടെ സ്വാധീനമുണ്ടായിരുന്നോ? ഇല്ല. അങ്ങനെ യാതൊരു സ്വാധീനവും ഐഷ പോറ്റിയുടെ ഇല്ലായിരുന്നു. ഐഷ പോറ്റി വരുന്നു, 2006 ബാലകൃഷ്ണ പിള്ളയ്ക്കെതിരായിട്ട് സീറ്റ് കിട്ടുന്നു, അവിടെ വിജയിക്കുന്നു. തുടർന്ന് ഇങ്ങോട്ടൊരു 15 വർഷക്കാലം PK Shrimati teacher അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ. ഒരു തവണ ഒരു വട്ടം മന്ത്രിയായിരുന്ന KK Shailaja teacher, ആ ശൈലജ ടീച്ചർ ഇപ്പോൾ വെറും MLA മാത്രമാണെന്നേ, മന്ത്രിയായിരുന്ന ഒരാളാണ്. എന്നിട്ട് ശൈലജ ടീച്ചർ എപ്പോഴെങ്കിലും പറഞ്ഞോ ഞാൻ പാർട്ടി വിട്ട് പോവുകയാണെന്ന്? ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ ശൈലജ ടീച്ചർ? എന്നേക്കാൾ എത്രയോ ജൂനിയറായ ഒരാളെ വീണ ജോർജിനെ പിടിച്ച് ഇതാക്കി മന്ത്രിയാക്കി, അതുകൊണ്ട് ആരോഗ്യവകുപ്പ് കൊടുത്തു, അതുകൊണ്ട് ഞാൻ ഇറങ്ങി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശൈലജ ടീച്ചർ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതായി ഈ ഐഷ പോറ്റി ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലല്ലോ, ആരും കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താണ്, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ബസ്സിലൊക്കെ കയറി തൂങ്ങി എനിക്ക് പോയി ആ കമ്മിറ്റികളിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? പാർട്ടി ഐഷ പോറ്റിക്ക് വാഹനം വാങ്ങിത്തരണമായിരുന്നോ? പാർട്ടി വേണമായിരുന്നു ഐഷ പോറ്റിക്ക് വാഹനം വാങ്ങിത്തരേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും കോർപ്പറേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ ചെയർപേഴ്സണായിട്ടോ MD ആയിട്ടോ ഒക്കെ ഇരുത്തണമായിരുന്നു ഐഷ പോറ്റിയെ? അങ്ങനെ ഒരു ആവശ്യം ഐഷ പോറ്റി എപ്പോഴെങ്കിലും പാർട്ടിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടോ? എനിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനമാനം നൽകി നിങ്ങളെ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴെങ്കിലും പാർട്ടി നേതൃത്വത്തിന് അങ്ങൊരു കത്ത് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടേയില്ല. എന്നിട്ട് പാർട്ടിയിൽ അധികാരമില്ലാതെ വന്നപ്പോൾ MLA സ്ഥാനം, അതായത് സ്വാഭാവികമെന്നോണം 2 വട്ടം മത്സരിച്ചവർ പിന്നെ മത്സരിക്കണ്ട, തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട എന്ന് പാർട്ടിയുടെ ശക്തമായ തീരുമാനമായിരുന്നേ. ആ തീരുമാനമനുസരിച്ച് പലരും മാറി നിന്നിട്ടുണ്ട്. തോമസ് ഐസക് എന്ന് പറയുന്ന നേതാവ് മാറി നിന്നിട്ടില്ലേ? തോമസ് ഐസക്, G Sudhakaran, അങ്ങനെ എത്രയോ എത്രയോ പേർ, എണ്ണിയെടുത്ത് പറയാൻ കഴിയുന്ന എത്രയോ സമുന്നതരായ നേതാക്കൾ ഇന്നും പാർട്ടിക്ക് പുറത്ത്, പാർട്ടിക്കാരായി അധികാര ശ്രേണിയുടെ പുറത്ത് നിൽക്കുന്നു. അവരൊക്കെ പാർട്ടിയെ വളരെ ചെറുപ്പകാലം മുതൽ തന്നെ SFI മുതലുള്ള ഒരു പാർട്ടി ബന്ധം കൊണ്ടാണ് അവരിന്നും ആ പാർട്ടിക്കൊപ്പം നിൽക്കുന്നത്. DYFIയിലൂടെയും SFIയിലൂടെയും KSFിലൂടെയും ഒക്കെ വളർന്നു വന്നവർ. അപ്പോൾ അങ്ങനെ ഒരു വലിയ തലമുറയും അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തന പരിചയ പാരമ്പര്യവുമുള്ള ഒരു പാർട്ടിയാണ് ഈ പറയുന്ന CPIM എന്ന് പറയുന്നത്. അത് ഈ KR Gouriamma പോയപ്പോൾ, ഗൗരിയമ്മ പോയ സമയത്ത് ഇവിടെ പാർട്ടി നശിച്ച് മുച്ചൂടും മുടിഞ്ഞു പോയോ? ഇല്ല. പിന്നെ MV Raghavan പോയപ്പോൾ പാർട്ടി മുടിഞ്ഞു പോയോ? ഇല്ല. അങ്ങനെ എത്രയോ പേർ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടി വിട്ടു പോയിരിക്കുന്നു CPM-ൽ നിന്ന്. വളരെ പ്രഗത്ഭരായ പാർട്ടിയെ ഒരു ഘട്ടത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുത്ത് അവരുടെ ചോരയും നീരും കൊടുത്ത് തന്നെ കെട്ടിപ്പടുത്തുകൊണ്ട് വന്ന ഒരു പറ്റം നേതാക്കൾ കൊഴിഞ്ഞു വീണ സമയത്തും പാർട്ടി കുലുങ്ങിയിട്ടില്ല, പാർട്ടിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. പിന്നെ ഐഷ പോറ്റി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് പാർട്ടി നേതൃത്വത്തോട് പിണങ്ങിയിട്ടാണ്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, എന്നെ വർഗവഞ്ചക എന്ന് വിളിക്കും, അങ്ങനെയൊന്നും വിളിക്കാനൊന്നും പോകുന്നില്ലെന്നേ. വർഗവഞ്ചക എന്നൊന്നും പിന്നെ ഈ പറയുന്ന പോലെ ഐഷ പോറ്റിയെ വിളിക്കാൻ മാത്രമൊന്നും ഐഷ പോറ്റി ആയിട്ടില്ല. കാരണം വർഗവഞ്ചക എന്ന് വിളിക്കണമെങ്കിൽ ആ തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ശക്തമായ സമരങ്ങൾ നയിച്ച ഒരാളായിരുന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ വിളിച്ചേക്കും ഒരു പക്ഷേ.
പക്ഷേ ഐഷാ പോറ്റി അങ്ങനെ അങ്ങ് ഇവിടുത്തെ സൈബർ ആക്രമണം നേരിടും. ഏത് ഘട്ടത്തിലാണ്, ഏത് നേതാവിനെയാണ് ഇവിടുത്തെ CPM cyber സഖാക്കൾ പിന്നെ ഈ പറയുന്ന പോലെ താറടിച്ച് കാണിച്ചിട്ടുള്ളത്? ഏത് നേതാവിനെയാണ്? നിങ്ങൾ അല്ലെങ്കിൽ ഐഷാ പോറ്റി ഒപ്പം നിൽക്കുന്ന സമയത്ത്, അതായത് ഐഷാ പോറ്റി കോൺഗ്രസിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തൊട്ടടുത്തായി നിന്ന ബിന്ദു കൃഷ്ണയോടൊന്ന് ചോദിച്ചാൽ മതിയാവും, കഴിഞ്ഞ തവണ കൊല്ലത്ത് സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബിന്ദു കൃഷ്ണ നടത്തിയ നാടകത്തെക്കുറിച്ചൊന്ന് ചോദിച്ചാൽ മതിയാകും. അല്ലെങ്കിൽ KK Lathika എന്ന് ലതിക സുഭാഷ് എന്ന് പറയുന്ന ആ നേതാവിനെ വിളിച്ചിട്ട് ഒന്ന് ചോദിച്ചാൽ മതിയാകും, എന്തായിരുന്നു ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ലതിക സുഭാഷ് KPCC ആസ്ഥാനത്ത് പോയി മുടി മുറിക്കേണ്ടി വന്നത് എന്തിനായിരുന്നു എന്ന് വെറുതെ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ congress എന്ന് പറയുന്ന പാർട്ടി ഈ സ്ത്രീ വനിതാ നേതാക്കളോട് കാണിച്ചിരുന്ന പല തഴയപ്പെട്ട സമീപനങ്ങളോടും അല്ലെ തഴയുന്ന സമീപനത്തിനെ കുറിച്ച് ഒരുപക്ഷെ ഐഷാ പോറ്റിക്ക് മനസ്സിലായേനെ. പാർട്ടിയിൽ നിന്ന് വിട്ട് congress എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി അവിടെ പി പത്മജ എന്ന് പറയുന്ന ഒരാൾ BJPയിലേക്ക് ജോയിൻ ചെയ്തിരുന്നു. KITC അടക്കമുള്ള അല്ലെങ്കിൽ INTUC അടക്കമുള്ള ഇവിടുത്തെ പല പിന്നെ കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന K കരുണാകരൻ്റെ മകളായിരുന്നു പത്മജ വേണുഗോപാൽ. എന്തേ ചോദിച്ചില്ല? എന്തുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ congress വിട്ട് പുറത്തേക്ക് പോയതെന്ന് എന്തുകൊണ്ട് ചോദിച്ചില്ല? അപ്പോൾ ഇവിടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നിവിടെ പറഞ്ഞിരുന്നു. സതീശൻ അടക്കമുള്ള ഒരു പറ്റം വലിയ നേതാക്കന്മാർ അടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് കേരളത്തിലുണ്ട്, കേരളത്തിലെ congress പാർട്ടിക്കുള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ടും അതുപോലും കേട്ടില്ലേ ഈ പറയുന്ന ഐഷാ പോറ്റി എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു വ്യക്തമായ രാഷ്ട്രീയ ധാരണയോടുകൂടി ഇത് CPM സംബന്ധിച്ചിടത്തോളം ഇത് ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി മാറുന്നതേയില്ല. ഒരുപക്ഷെ അവിടെ നാളെ ഉണ്ടായേക്കാവുന്ന ചില സാഹചര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. അല്ലാതെ ഐഷാ പോറ്റി പാർട്ടി വിട്ട് പുറത്തേക്ക് പോയതിലുള്ള അമർഷമൊന്നുമല്ല. ഐഷാ പോറ്റിക്ക് 20 വർഷക്കാലം അധികാരത്തിന്റെ ശ്രേണിയിൽ തന്നെയായിരുന്നു ഐഷാ പോറ്റി ഉണ്ടായിരുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 3 തവണ MLA എന്നുള്ള നിലയിൽ തന്നെയും ഐഷാ പോറ്റി ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് അധികാരം നഷ്ടപ്പെട്ട് വെറും രണ്ടേ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഐഷാ പോറ്റി മനസ്സിലാക്കി തന്നെ പാർട്ടി തഴയുന്നു എന്ന്. എന്താ പാർട്ടി സ്വന്തമായി ഐഷാ പോറ്റിക്ക് വാഹനം വാങ്ങിത്തരണമായിരുന്നു? അങ്ങനെയല്ല, CPM എന്ന് പറയുന്ന പാർട്ടിക്കൊരു ബേസ് ഉണ്ടെന്നേ. പാർട്ടിക്ക് ഇനിയിപ്പോൾ ഏത് നാട്ടിലാണെങ്കിൽ നാട്ടിലാണ് ഒരു കമ്മിറ്റി നടക്കുന്നത് പറഞ്ഞാലും ട്രെയിൻ പിടിച്ചും ബസ് വിളിച്ചും ബസ്സിനകത്ത് കയറിയും ഓട്ടോ വിളിച്ചും ഒക്കെ പോയിക്കൊണ്ടിരുന്ന പാർട്ടി സഖാക്കന്മാരുള്ള നാടാണെന്നേ കേരളം. ആരും കാറിലല്ല പോയിക്കൊണ്ടിരുന്നത്. കാറിൽ പോകുന്നതൊക്കെ കാലത്തിനൊക്കെ ശേഷം, എത്രയോ കാലത്തിന് ശേഷമാണ് പല നേതാക്കന്മാരും കാറിൽ പോകുന്നത്. ഇന്നും അല്ലാതെ പോകുന്ന എത്രയോ പേരുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച സി രവീന്ദ്രനാഥ്, രവീന്ദ്ര മാഷ്, അദ്ദേഹം സൈക്കിളിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പോലും അദ്ദേഹം പാർട്ടി വിട്ടു പോയില്ല. പാർട്ടിയിലെ ഒരു ഉന്നത സ്ഥാനത്തുമല്ല അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ പാർട്ടി അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യണമായിരുന്നെന്നാണോ പറയുന്നത് ഒരു പാർട്ടി സമ്മേളനത്തിന്?
ഒരു പാർട്ടി സമ്മേളനത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് കെ സുധാകരന്റെ ഗുണ്ടകൾ വെടിവെച്ച് പിന്നെ EP Jayarajan സഖാവിന്റെ കഴുത്തിൽ വെടിവെച്ചത് കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട്. കൊട്ടേഷൻ സംഘം ട്രെയിനിനകത്ത് വെച്ച് വെടിവെച്ചത്. ഇതുപോലൊരു പാർട്ടി സമ്മേളനത്തിന് പോയിട്ട് പങ്കെടുത്ത് തിരിച്ചു വരുന്ന വഴിയിലാണ് EP Jayarajan അങ്ങനെ ഒരു പണി കിട്ടുന്നത്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കൊടുത്ത സമ്മാനം K Sudhakaran. അപ്പം ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ട്. അപ്പം അവിടെയാണ് ഐഷ പോറ്റി വളരെ സില്ലി എന്ന് തോന്നിക്കാന്ന്. അത് കഴിഞ്ഞ് രണ്ടാം വർഷം പിന്നെ എന്താ പറയുക, ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ കലയപുരം ജോസിന്റെ ആശ്രയ സങ്കേതത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കൃത്യമായി പങ്കെടുത്തില്ലേ? അന്ന് ചോദിച്ചപ്പോൾ ഞാൻ പാർട്ടി വിട്ടു പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അതാരും മുഖവിലക്കെടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടിയിലെ ഒരു സഖാവ് പോലും അത് മുഖവിലക്കെടുത്തില്ല ഐഷ പോറ്റി അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പാർട്ടി വിട്ടു പോകില്ല, ഞാൻ CPM ഉണ്ടാകുമെന്ന് പറഞ്ഞത്. എന്നിട്ട് സ്വയം പാർട്ടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് പാർട്ടിയുടെ ഞാൻ ഇപ്പോൾ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു ഐഷ പോറ്റിക്ക് പിന്നെ നോട്ടീസിൽ പേര് വെച്ച് ഐഷ പോറ്റിയെ പങ്കെടുപ്പിക്കണമായിരുന്നോ? തെറ്റല്ലേ അത്? പാർട്ടിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനിരിക്കുന്ന ഒരാളെ, പാർട്ടിയിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളെ, അതും ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആരോഗ്യമായി ശരിയാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പിന്മാറി നിൽക്കുന്ന ഒരാളെ പിന്നെ എല്ലാ പരിപാടിയിലും എങ്ങനെ പങ്കെടുപ്പിക്കണമായിരുന്നു? നോട്ടീസിൽ പോലും പേര് വെക്കുന്നില്ലെന്നാ പറഞ്ഞത്. എങ്ങനെ, എന്തിന് പേര് വെക്കണം? അനാരോഗ്യമല്ലേ? അനാരോഗ്യമില്ല ഉള്ള ഒരു സഖാവിനെ എങ്ങനെയാണ് വലിച്ചേതെങ്കിലും ഒരു പാർട്ടി പരിപാടിയിൽ കൊണ്ടുവരുന്നത്? അപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഐഷ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഐഷ പോറ്റിക്ക് അധികാരത്തിന്റെ ശ്രേണിയിൽ ഉണ്ടാവണം. ഇനി അടുത്ത 5 വർഷക്കാലം UDF ഇവിടെ അധികാരം കൊയ്യും. ഇതേ ഐഷ പോറ്റിനെ 2016 pinarayivijayan ആദ്യം ഇവിടെ സർക്കാർ രൂപീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയപ്പോൾ ഐഷ പോറ്റിക്ക് ഒരു വിചാരമുണ്ടായിരുന്നു, ഐഷ പോറ്റിയെ മന്ത്രിയാക്കും, അതല്ലെങ്കിൽ സ്പീക്കറാക്കും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത എവിടെ പാളിയോ അവിടെ നിന്നാണ് ഐഷ പോറ്റിക്ക് മനംമാറ്റം ഉണ്ടായി തുടങ്ങുന്നത്. അങ്ങനെ മന്ത്രിസ്ഥാനത്തേക്കും സ്പീക്കർ എന്നുള്ള സ്ഥാനത്തേക്കും പരിഗണിക്കാതിരുന്നപ്പോഴാണ് ഐഷ പോറ്റിക്ക് മനംമാറ്റം ഉണ്ടായി തുടങ്ങുന്നത്. അത് ഈ പറയുന്ന മന്ത്രിസഭാ കാലാവധി അവസാനിക്കും വരെ ആ ഒരു നിരാശാബോധം ഐഷ പോറ്റിയെ പിന്തുടർന്നു. വീണ്ടും പാർട്ടി അധികാരത്തിലേക്ക് വരുന്നു. വീണ്ടും പാർട്ടി അധികാരത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഐഷ പോറ്റിക്ക് അവിടെ വിലക്കേർപ്പെടുത്തി. കാരണം എന്താ? ഈ രണ്ട് തവണ മത്സരിച്ച് ജയിച്ച ഒരാൾ വീണ്ടും വരണ്ട എന്ന് പറയുന്ന പാർട്ടിയുടെ തീരുമാനം. കാര്യം പാർട്ടിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതിൽ നിലനിന്നേ പറ്റൂ. കാരണം ഇതൊരു സംഘടനാ ബലമുള്ള ഒരു പാർട്ടിയാണ് CPIM party. അതുകൊണ്ട് അതിൽ നിന്നു, ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നിട്ടാണ് അവിടെ KN Balagopal എന്ന് പറയുന്ന ഒരാളെ മത്സരിപ്പിച്ചത്. ഇനിയും ഈ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ നിന്ന് ബാലഗോപാലിനെ തകർക്കാനാണ് ശ്രമമെങ്കിൽ അത് വിജയിക്കാനും പോകുന്നില്ല.
അങ്ങനെ ഒരു ധാരണയുടെ പുറത്താണെങ്കിൽ KN Balagopal അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശക്തമായ ഒരു ഇമേജ് ഉണ്ട്. തന്നെയുമല്ല, ഈ കൊട്ടാരക്കര പോലെയുള്ള ഒരു പ്രദേശം ചുറ്റിപ്പറ്റിക്കൊണ്ട് നടക്കുന്ന നിരവധി യൂണിയൻ പ്രവർത്തകരുണ്ട്. ഐഷ പോറ്റി അവിടെ ജയിച്ചത് കോൺഗ്രസ്സുകാരുടെ വോട്ട് കൊണ്ടല്ല എന്ന് ഐഷ പോറ്റി മനസ്സിലാക്കണമായിരുന്നു. CPM-ന്റെ വോട്ട് കൊണ്ടാണ് അവിടെ ജയിച്ചത്. CPM എന്ന് പറയുന്ന ഒരു പാർട്ടി അഹോരാത്രം അവിടെ പണിയെടുത്തതിന്റെ പരിണിത ഫലമായിട്ടാണ് അത് പിന്നെ പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുന്നവരല്ല പ്രവർത്തിച്ചത്. ഐഷ പോറ്റിക്ക് വേണ്ടി അവിടെ അഹോരാത്രം പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും കൊടിയെടുത്തുകൊണ്ട് പ്രകടനത്തിനിറങ്ങിയും ഈ വിജയത്തിന്റെ പാതയിലേക്ക് ഐഷ പോറ്റിയെ കൊണ്ട് എത്തിച്ചത് അവിടെ ഒരുപിടി വലിയ പ്രവർത്തകരുണ്ടെന്നേ. ആ പ്രവർത്തകരാരും പാർട്ടി വിട്ടു പോയിട്ടില്ല, ഐഷ പോറ്റി മാത്രമാണ് പോയത്. ആ പ്രവർത്തകർ മതിയെന്നേ അവിടെ KN ബാലഗോപാലിനെയും വിജയിപ്പിക്കാൻ. സിമ്പിളല്ലേ? യൂണിയൻ നേതാക്കളുണ്ട് അവിടെ, CPM-ന്റെ സഹാക്കന്മാരുണ്ട് നിരവധി. അതോടൊപ്പം കേരള congress ബിയുടെ ഒരു വലിയ സ്ഥാനവും അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായും കേരള congress ബി എന്തായിരുന്നാലും ഐഷ പോറ്റിക്ക് വോട്ട് ചെയ്യില്ല, CPM-കാരെ വോട്ട് ചെയ്യില്ല, CPI-ക്കാരും ഐഷ പോറ്റിക്ക് വോട്ട് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് KN Balagopal എന്ന് പറയുന്ന ഒരു നേതാവിന് എതിരായി, ഇത് നിലവിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഒരു നേതാവിനെതിരായി എങ്ങനെയാണ് ഐഷ പോറ്റിയെ വിജയിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്യുക? അപ്പോൾ അങ്ങനെയൊരു സാഹചര്യവും നിലവിൽ ഐഷ പോറ്റിക്കില്ല. അവിടെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ എല്ലാം മറ്റ് എന്താ പറയുക, തെരഞ്ഞെടുപ്പല്ലേ, ആ ജയപരാജയങ്ങൾ ഏത് വശത്തേക്കും മാറിയും തിരിഞ്ഞുമൊക്കെ വരാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങാനും ജയിച്ചാൽ ജയിച്ചു, അത്രമാത്രം. പിന്നെ അവിടെ തോറ്റു കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഇതുവരെ ഉണ്ടായിരുന്ന വനിതാ നേതാക്കന്മാരുടെയൊക്കെ അവസ്ഥ ഏറെക്കുറെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഈ പ്രായത്തിൽ ഐഷ പോറ്റിക്ക് ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.